താന്ന്യം ഗ്രാമപഞ്ചായത്ത് 15-ാം വാർഡിലെ തൊഴിലുറപ്പ് തൊഴിലാളികൾ 5 വർഷം സേവനം പൂർത്തിയാക്കിയ വാർഡ് മെമ്പർ സിജോ പുലിക്കോട്ടിലിനെ ആദരിച്ചു. മുതിർന്ന തൊഴിലുറപ്പ് അംഗമായ വിലാസിനി കാഞ്ഞിരത്തിങ്കൽ, താര സുബ്രഹ്മണ്യൻ, കുമാരി രവി, ശാന്ത ഗോപാലൻ, ശിവകുമാർ കാർത്തികേയൻ എന്നിവർ ആദരവ് ചടങ്ങിന് നേതൃത്വം നൽകി. ചടങ്ങിൽ വാർഡ് മെമ്പറുടെ അവസാന ഓണറേറിയം ഉപയോഗിച്ച് തന്റെ വാർഡിലെ എല്ലാ തൊഴിലുറപ്പ് തൊഴിലാളികൾക്കും ബൂട്ട് നൽകുകയും സ്നേഹാദരവിന് നന്ദി രേഖപ്പെടുത്തുകയും ചെയ്തു. മുൻപും വാർഡിലെ ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് തന്റെ ഓണറേറിയ തുക ഉപയോഗിച്ചിട്ടുണ്ടെന്നും സിജോ പുലിക്കോട്ടിൽ പറഞ്ഞു.
ഒരു വാർഡ് മെമ്പർ എന്ന നിലയ്ക്ക് ഇപ്പോൾ 2 ദിവസം കഴിഞ്ഞ പെരുമാറ്റച്ചട്ടമൊക്കെ വന്ന് അതിന്റെ സ്ഥാനങ്ങളൊക്കെ ഒഴിയുന്ന ഒരു സമയത്തും ഈ നമ്മുടെ വാർഡിലെ തൊഴിലുറപ്പ് നമ്മുടെ സഹോദരി സഹോദരന്മാർ ഏറ്റവും അധികം 5 വർഷം, അതായത് ഏത് വാർഡിലായാലും തൊഴിലുറപ്പ് തൊഴിലാളികളായിട്ട് സഹോദര സഹോദരന്മാരായിട്ട് ഉള്ള ഇടപഴകൽ അത് ഏറ്റവും അനിവാര്യമാണ്. ഇവർ ചെയ്യുന്ന ആ ജോലി പ്രവർത്തികൾ അത്രയും മഴയത്തായാലും വെയിലത്തായാലും അത്രയും ബുദ്ധിമുട്ടി മാലിന്യമുക്തമാക്കാനുള്ള അവരുടെ ആ വലിയ ശ്രമം എടുത്തു പറയേണ്ടത് തന്നെയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എന്നും നമ്മൾ മെമ്പറാവുന്നതിന് മുന്നും അത്ര അടുപ്പമുള്ള ഓരോ കുടുംബങ്ങളാണ്, മുഖങ്ങളാണ് ഇവിടെ ഒക്കെ നിൽക്കുന്നത്. അപ്പോൾ അവരായിട്ട് ഇപ്പോൾ വാർഡിൽ പല പല സംഘടനകളുണ്ടെങ്കിലും അവരൊക്കെ തിരക്ക് മൂലം ഈ രീതിയിലുള്ള ഒരു ആദരവ് ചടങ്ങൊന്നും വിളിച്ചിട്ടില്ല. പക്ഷേ നമ്മുടെ ഏറ്റവും വലിയ ഈ നമ്മൾ നേരത്തെ പറഞ്ഞ തൊഴിലുറപ്പ് സഹോദരിമാർ ഈ രീതിയിലുള്ള നമ്മളെ വിളിച്ചുള്ളൊരു സ്നേഹ ആദരവ് തരുന്നതിൽ അത് ജീവിതത്തിലെ ഏറ്റവും വലിയൊരു സർട്ടിഫിക്കറ്റായി ഞാൻ കാണുകയാണ്.